ഇതാണ് നമുക്ക് കിട്ടുന്ന സർവീസിന്റെ റോൾസ് റോയ്സ്. ആ ലണ്ടൻ നായി എന്ന് പറഞ്ഞ അതേ സാധനം ഇവിടെ ഹോങ്കോങ്ങിൽ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ബ്രിട്ടീഷ്. എന്നാൽ ഈ റോൾസ് റോയ്സ് ആണ് ഞാൻ ഇന്നലെ പറഞ്ഞ റോൾസ് റോയ്സ്. ഇവിടേക്ക് കണക്കാക്കിയിട്ടുള്ള ഓർഡർ കൊടുത്ത ടാക്സി ഉണ്ടാവുക. ഇത് ഹോങ്കോങ്ങിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് ഈ കാണുന്ന വലിയ ബിൽഡിംഗ് കേട്ടോ. അടിപൊളിയല്ലേ? അടിപൊളി സർവീസ് അല്ലേ? അക്കരെ കിടക്കുന്ന കേട്ടോ. ഇക്കരേക്ക് എത്തി നമ്മൾ. ഈ കാണുന്ന മൊത്തം സ്ഥലം, വെള്ളത്തിൽ കൂടിയുള്ള സ്ഥലം മൊത്തം റൗണ്ട് അടിക്കും കേട്ടോ. വലിയ സംഭവമല്ല, എന്നാലും അതൊരു ഈസി ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ നേരത്തെ ഇന്നലെയൊക്കെ കാണിച്ചിട്ടോ സെൻട്രലിലെ ടോളസ്റ്റ് ബിൽഡിങ്. നിങ്ങൾ ആ ബിൽഡിങ്ങിനൊക്കെ കണ്ടെങ്കിൽ അതൊക്കെ ത്രൂ 60-80 ഫ്ലോറൊക്കെ ഉള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. ഒരു ഹോങ്കോങ്ങിന്റെ ഒരു ജനറലി ഉള്ള ഒരു വ്യൂ ആണിത്. ഇതിപ്പോ ചൈനീസ് ഫ്ലാഗ് ആയി മാറിയത്. അതായത് 96-ന് ശേഷം ബ്രിട്ടീഷ് ചൈനക്ക് ഹോങ്കോങ് കൈമാറിയ സമയത്ത്. ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് പുതിയൊരു ഷൂട്ടിങ്ങിലേക്ക് പോവുകയാണ്. പുതിയൊരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ സെൻട്രലിൽ എന്തൊക്കെയാണ് പ്രത്യേകത ഹോങ്കോങ്ങിൽ എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങി സ്റ്റാർട്ടായി ലിഫ്റ്റ് കാത്ത് കേട്ടോ. അപ്പൊ ലിഫ്റ്റ് ഇതാണ് നമ്മളെ ഹോട്ടല്. ഞാൻ ഹോട്ടലിൽ പിന്നെ റൂമൊന്നും കാണിക്കാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ചെറിയ റൂമാണ്, ചെറിയ സൗകര്യങ്ങളാണ്. അപ്പൊ നിങ്ങളെ കാണിച്ച് വെറുതെ ബോറടിക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ലിഫ്റ്റിലേക്ക് വന്നു. ലിഫ്റ്റൊക്കെ ഉള്ള ഹോട്ടലാണ്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ കാണിക്കാം നിങ്ങൾക്ക്, അതിന്റെ പേരും കാണിക്കാം. നിങ്ങൾ ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചുങ്കിൻ മാൻഷൻ ഏരിയയിലൊക്കെ, നമ്മൾ ഈ പറഞ്ഞ സിറ്റി സെൻട്രലിലെ ഏരിയയിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ചെലവ്, വലിയൊരു ചെലവില്ലാതെ ഏറ്റവും സൗകര്യമുള്ള ഒരു സ്റ്റാൻഡേർഡ് റൂമാണ് കേട്ടോ. നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ ലിഫ്റ്റിൽ ഇങ്ങനത്തെ ചെറിയ മാപ്പൊക്കെ വെക്കും കേട്ടോ, നിങ്ങൾ വരുന്ന സമയത്ത് കാണാനേ. അപ്പൊ ഫാമിലി ആയിട്ട് വരുന്നതിന്റെ ഒരു ഡമ്മി പിക്ചറാണിത്. നമ്മളിതാ ഇവിടെ ഉള്ളത് ഉണ്ടോ, നദാൻ റോഡ്, ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട റോഡൊക്കെ വെക്കും. അപ്പൊ നമ്മൾ റിസപ്ഷനിലേക്ക് വന്നു ഇറങ്ങിയിട്ട്. ഇങ്ങനെയാണ് റിസപ്ഷന്റെ ഒരു കൗണ്ടർ സിസ്റ്റം. ഇത് വെക്കേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരെ രീതിയാണ്. ഇപ്പൊ ഡെയിലി ഇവിടെ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കും കേട്ടോ, ഡെയിലി ആൾക്കാർ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ഹോട്ടലിന്റെ പേര് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഹോട്ടലിന്റെ പേര് ഇമ്പീരിയൽ കേട്ടോ. അതായത് ഞാൻ നിങ്ങൾക്ക് ഭയങ്കര റഷുള്ള ഭാഗം കാണിച്ചില്ലേ, റഷുള്ള ഭാഗം അതാ ഹോങ്കോങ്ങിന്റെ മെയിൻ ചുങ്കിങ് മാൻഷന്റെ റഷുള്ള ഭാഗത്തിന്റെ തൊട്ടടുത്ത് കേട്ടോ. നമ്മളിതാ ഇങ്ങനെ നടന്നു വരുമ്പോ ദാ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ഇമ്പീരിയൽ ഹോട്ടൽ. ഓക്കെ, ഈ ഇമ്പീരിയൽ ഹോട്ടലാണ് നമുക്ക് കുറച്ചുകൂടി ഒരു എന്താ പറയാ പൈസ റേറ്റിലും സൗകര്യവും എല്ലാം കൂടി നോക്കുമ്പം നമുക്ക് നല്ലത് ഇതാണ്. അപ്പൊ ഞാൻ ഹോസ്റ്റൽ ഇപ്രാവശ്യം എടുക്കാതിരുന്നത് എൻ്റെ ഫ്രണ്ട് ജിഗ്നേഷ് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചു. ആദ്യത്തിലെടുത്തു, പിന്നെ ജിഗ്നേഷ് ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ പിന്നെ റൂമാക്കി മാറ്റി കേട്ടോ.
അപ്പൊ നമ്മൾ ചുങ്കിങ് മാൻഷന്റെ അവിടുന്ന് നേരെ ദാ വന്നു. നമ്മളിതാ ഇതുപോലെ ആൾക്കാർ ടേക്ക് കെയർ ചെയ്തിട്ടോ. ഇവിടുത്തെ ടാക്സിന്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ നമ്മൾ ലണ്ടൻ ടാക്സി പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ടാക്സിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാറൊക്കെ കണ്ടെങ്കിൽ എല്ലാം അല്ല, ടൊയോട്ടയിൽ ഇവിടേക്ക് കണക്കാക്കിയിട്ടുള്ള ഓർഡർ കൊടുത്ത ടാക്സി ഉണ്ടാവുക. കാരണം അതിന് പബ്ലിക് സർവീസ് കുറച്ചുകൂടി നല്ല സൗകര്യത്തിലുള്ളത്. പിന്നെ അതിന്റെ മിറർ വെക്കുന്ന കണ്ടങ്ങൾ, ഈ മിറർ ഇവിടുത്തെ ടാക്സിക്ക് അധികവും ഈ മിറർ ഈ രീതിയിലുണ്ടാവും. ഇതിന്റെ മുകളിലൊരു ചെറിയ മിറർ വേറെ ഉണ്ടാവും, ഇതിൻ്റെ അകത്തില്ല, വേറെ ഉള്ളതിനുണ്ടാവും. ഒരു ചെറിയ മിറർ വേറെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, നമ്മൾ ലണ്ടനിൽ കാണിച്ചിട്ട് ആ ടാക്സി ഉണ്ടെങ്കിൽ ഇത് ഇവിടേക്കായിട്ട് ഓർഡർ ചെയ്തിട്ട് വരുന്നതാണ്. ഇത് ടാക്സിക്ക് വേണ്ടി മാത്രം ടൊയോട്ടയിൽ ഓർഡർ ചെയ്ത് വരുന്നതാണ്. മുമ്പ് നമ്മൾ അതാ ഈ വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ക്രെസിഡ, പഴയ ക്രെസിഡ, അതായത് ഒരു 20ഓ 25ഓ 30ഒക്കെ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ടൊയോട്ടന്റെ ഒരു പ്രധാനപ്പെട്ട വാഹനമാണ് ഈ ക്രെസിഡ എന്ന് പറയുന്നത് കേട്ടോ. ആ ക്രെസിഡ ആണ് ഇവിടുത്തെ ശരിക്കുള്ള ടാക്സി. ഇപ്പൊ ലേറ്റസ്റ്റ് നമ്മൾ ലണ്ടനിൽ കണ്ടതുപോലത്തെ ആ ഒരു ഷേപ്പിൽ ഇവർ പ്രത്യേക ഓർഡർ കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന. ഞാൻ ആ ക്രെസിഡ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതായത് ഗൾഫിലൊക്കെ പോയ ആൾക്കാർക്ക് മനസ്സിലാവും, ഗൾഫിൽ പണ്ട് നമ്മൾ പോയി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, പണ്ടത്തെ കാലങ്ങളിൽ ഗൾഫിൽ ഈ ക്രെസിഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊയോട്ടനെ ലോകത്തെ ഏറ്റവും ഹിറ്റാക്കിയ ഒരു വണ്ടിയാണ് കേട്ടോ. ഞാനത് പ്രത്യേകം കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ അതന്നെ, അത് ക്രെസിഡ ക്രൗണ് ഇതാണ് കേട്ടോ, ടൊയോട്ട ക്രൗണ് ക്രെസിഡ. കണ്ടില്ല നിങ്ങൾ ഈ ഷേപ്പിലുള്ളത് കണ്ടിട്ടുണ്ടാവും. ഈ ഷേപ്പിലുള്ളതാണ് കാറുകൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ടാക്സികൾ. ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷെ പുതിയത് ഇറങ്ങുന്നത് ഞാൻ നേരത്തെ കാണിച്ച ഒരു ടൈപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു ലണ്ടന്റെ ഒരു ടൈപ്പിലേക്കാണ്, റിച്ച് ലുക്കിലേക്കുള്ള ഒരു ടാക്സി സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ ടാക്സി വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഇത് 4 ആൾക്കുള്ളത്, ഇതേപോലെ 5 ആൾക്ക് ഇരിക്കാൻ പറ്റുന്നത് അങ്ങനെ ടാക്സിയിലുണ്ടാവും കേട്ടോ. ടാക്സിയിൽ ഇത് ഈ ഒരു പച്ച എഴുത്ത് കണ്ടങ്ങൾ ടാക്സി സീറ്റ് 4-ന്. ഇത് ഇവിടുത്തെ എല്ലാ ടാക്സിയിലും 4 ഉള്ളതുണ്ടാവും, 5 ഉണ്ടാവും, അങ്ങനെയാണ്. ഇതാ നമ്മളെ 21 ബസ് കേട്ടോ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇവിടേക്ക് വരുന്ന ബസ്. ഇതിന് 33 ഹോങ്കോങ് ഡോളർ അല്ലേ നമുക്ക് കട്ടാവുന്നത്? 33 ഹോങ്കോങ് ഡോളറാണ് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ ഈ ചുങ്കിങ് മാൻഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് A21 നമ്പറിൽ വരിക. ഓക്കെ, 33 ഹോങ്കോങ് ഡോളർ. സിഗ്നലിലെ ഈ വോയിസ് കേട്ടോ നിങ്ങൾ, ശബ്ദം കേട്ടോ? സിഗ്നലിലെ ഈ ശബ്ദം എന്തിനാ വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കണ്ണ് കാണാത്ത ആൾക്കാരൊക്കെ നമ്മൾ ഈ സിഗ്നൽ ക്രോസ് ചെയ്യുമ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ ഇതിന്റെ പ്രധാന ഇൻഫർമേഷൻ. നമുക്കും ശ്രദ്ധിക്കാം, നമ്മൾ മൊബൈലിൽ അതിലൊക്കെ ഇരിക്കുമ്പോൾ ഈ ശബ്ദം വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇതാ, ഇത് കണ്ടങ്ങള്, ഇത് നമ്മൾ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വോയിസ് വരും. ആ വോയിസ് എല്ലാ സിഗ്നലും ഉണ്ടാവും കേട്ടോ, ഇതേപോലെ എല്ലാ സിഗ്നലും ഉണ്ടാവും. അപ്പൊ സിഗ്നൽ നമ്മൾ പോകാൻ വരുമ്പോ ട എന്ന് പറഞ്ഞ ശബ്ദം വന്നാൽ നമുക്ക് പോവാം, ഗ്രീൻ സിഗ്നൽ.
അത്ര ചെറിയ ഇൻഫർമേഷൻ പോലും ഇവർ വളരെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെ നൈറ്റിൽ എടുത്ത 7 സ്റ്റാർ ഹോട്ടലില്ലേ, ആ 7 സ്റ്റാർ ഹോട്ടലിന്റെ പകലിലെ വ്യൂ ആണ് കേട്ടത്. ആ ഹോട്ടലിന്റെ അടുത്ത് കൂടിയാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്, ഇതിന് പോകുന്നത് അല്ലേ, സ്റ്റാർ ഫെറിയിലേക്ക് പോകുന്നത്.
നല്ല റോൾസ് നിൽക്കില്ല.
ആ റോൾസ് റോയ്സ് കണ്ടങ്ങൾ, ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ റോൾസ് റോയ്സ് കേട്ടോ. ഇതാണ് ഇവരെ റോൾസ് റോയ്സിന്റെ പ്രത്യേകത. ഇത് ഇതാ കണ്ടില്ലേ, ഈ കളറ് കണ്ടങ്ങൾ, ഈ ഗ്രീൻ കളറിലാണ് ഇവിടുത്തെ ടാക്സീന്റെ പ്രത്യേകത, റോൾസ് റോയ്സിന്റെ ഗ്രീനിന്റെ. ഈ റോൾസ് റോയ്സ് ആണ് ഞാൻ ഇന്നലെ പറഞ്ഞ റോൾസ് റോയ്സ് കേട്ടോ. ഇതിന്റെ കളറ് വരെ ഇവർ പ്രത്യേകമായിട്ട് കളറ് വരെ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക ഗ്രീൻ കളറാണ് ഇത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിൽ പെനിൻസുലയിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് കിട്ടുന്ന സർവീസിന്റെ റോൾസ് റോയ്സ്. ഇതിങ്ങനെ വരി വരിയായിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റോപ്പിൽ നിർത്തിയിട്ട് കഴിഞ്ഞതാണ് ഇവരുടെ പാർക്കിങ്ങിൽ. ഈ റോൾസ് റോയ്സ് ആണ് നമുക്ക് എയർപോർട്ടിൽ വന്ന് നമ്മളെ പിക്ക് ചെയ്യുകയും എയർപോർട്ടിലേക്ക് തിരിച്ചു വിടാനും ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ 7 സ്റ്റാർ ഹോട്ടലിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനോടൊപ്പം കിട്ടുന്ന ഒരു സർവീസ് കൂടിയാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ ക്ലീൻ ചെയ്യുന്ന, ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന സിസ്റ്റം കണ്ടില്ലേ നിങ്ങൾ? എത്ര വലിയ ബിൽഡിങ്ങും ഇതിന് മാത്രമായിട്ട് ഒരു കോൺട്രാക്ടിങ് കമ്പനിയാണ് കേട്ടോ ഇവിടെ. ഇവർക്ക് ഇത് മാത്രമാ ജോലി. എപ്പം വിളിച്ച് പറഞ്ഞാലും ഇവർ വന്നിട്ട് ഇത് ക്ലീൻ ചെയ്ത് ഗ്ലാസ് ക്ലീൻ ചെയ്ത് പോകും. അതൊരു സിമ്പിൾ സർവീസാണ്. ഇവിടെ YMCA എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആ ഇന്റർനാഷണൽ YMCA ഇല്ല, അത് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഹോട്ടലും ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. YMCA of Hong Kong. ഇതുപോലെ ലോകത്തെല്ലാ സ്ഥലത്തും ഉണ്ടാവും YMCA ഉണ്ട്. നമ്മളിവിടെ സിഗ്നൽ കടക്കാൻ വേണ്ടിയിട്ടുള്ള സബ്വേ ഉണ്ടല്ലോ, സബ്വേന്റെ ലിഫ്റ്റ് ആട്ടോ അത്. നമ്മളൊരു ബിൽഡിങ്ങിലേക്കോ ഒരു ഹോട്ടലിലേക്കോ ഒക്കെ കയറുന്ന പോലെ വലിയ ലിഫ്റ്റാണ്. അതാ എസ് ഞെക്കി കഴിഞ്ഞാൽ സബ്വേ ആയി. ഇത് സബ്വേയിലേക്കുള്ള ലിഫ്റ്റാണ്. ഇതേപോലെ നമ്മൾ സബ്വേയിലേക്ക് വരും. സബ്വേയിലേക്ക് വന്നാൽ നമ്മളിത് മെട്രോയിലേക്കുള്ള ഓപ്ഷൻ കേട്ടോ. മെട്രോയിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ ഇവിടുന്ന് ക്രോസിങ് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ക്രോസിങ് എന്ത് വഴിയില്ല. നമ്മൾ ഇന്നലെ രാത്രി കണ്ടില്ലേ സ്റ്റാർ ഫെറീൻ്റെ അവിടെ, അതിന്റെ മലയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഉയരുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പം ഇത് നമ്മളിപ്പോ പോകുന്നത് സെൻട്രലിലാണ്. ഇത് ഹോങ്കോങ്ങിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് ഈ കാണുന്ന വലിയ ബിൽഡിംഗ് കേട്ടോ. അപ്പൊ ഇവിടേക്കാണ് നമ്മൾ ഇനി ഫെറിയിൽ കടക്കാൻ പോകുന്നത്. കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നേരെ ഒരു മലയാണ്. മലഞ്ചെരുവിലാണ് ഈ കാണുന്ന എല്ലാ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലെ രാത്രി കാണിച്ചിട്ടുണ്ട് നിങ്ങൾ ഹാർബർ സിറ്റി. ഇവിടെയാണ് വലിയ ട്രാവൽ ക്രൂയിസ് ഒക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം കേട്ടോ. ട്രാവൽ ക്രൂയിസ് വരുന്ന സാധനങ്ങളാണ് അവിടെ, സ്ഥലമാണ് അവിടെ. ഇതാണ് മറ്റൊരു വ്യൂ. ഇവിടെ നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കണം. നമ്മൾ പോകാൻ പോകുന്ന ഫെറി ഈ ഫെറിയാണ് കേട്ടോ. ഈ ഫെറിയിലാണ് ഇപ്പൊ നമ്മൾ പോവുക.
സെൻട്രലിലേക്ക് അക്കരേക്ക് കേട്ടോ, ഇവിടുന്ന് അക്കരേക്കുള്ള പോക്ക്. അപ്പൊ ഇവിടെ ഇത് അതാ വലിയ ക്രൂസ് കണ്ടില്ല നിങ്ങൾ? വലിയ ക്രൂസുകളൊക്കെ വന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് ടൂറിസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങി കറങ്ങി പോകുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പൊ നമ്മൾ പോകുന്നത് ഈ ഫെറീന്റെ ഭാഗമാണ്. ഇതേ ഫെറിയിൽ നമ്മൾ കയറിയിട്ട് അക്കരെ പോകും. അപ്പുറം കണ്ടില്ല നിങ്ങൾ ഇതേ ബോട്ട്? ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇവിടെ സ്റ്റാർ ഫെറീന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാക്ഡൊണാൾഡ്സിന്റെ അടുത്ത് കാണാം കേട്ടോ. ഐസ്ക്രീം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഐസ്ക്രീമുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഐസ്ക്രീം ഇതേപോലത്തെ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. അടിപൊളി ടേസ്റ്റാന്നാണ് പറഞ്ഞത്. ഇതിൽ കോണോ എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഐസ്ക്രീം കേട്ടോ. അപ്പൊ ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് ഈ ഐസ്ക്രീം ഒന്ന് കഴിച്ചിട്ട് ഫെറിയിലേക്ക് പോകുന്നത് ഒരു ഉത്തമമായിരിക്കും, ഒരു സജഷൻ ആട്ടോ. ഇവിടെ ചൂണ്ടലിടുന്നത് കാണുന്നുണ്ടോ നിങ്ങള്? ചൂണ്ടൽ കേട്ടോ. അപ്പൊ ഇവർക്കാണ് ഞാൻ പറഞ്ഞത്, കൊല്ലത്തിലെ ഒരു $10 ലൈസൻസ് എടുത്തിട്ടാണ് ഇവര് ചൂണ്ടിടാൻ വരിക. ഇവിടുന്ന് ചില സമയത്ത് വലിയ മീൻ വരെ കിട്ടും, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കിട്ടുകയാണെങ്കിൽ ഞാൻ ഉടൻ വീഡിയോ എടുക്കും. സ്റ്റാർ ഫെറീന്റെ ഹാർബർ ടൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ടൂർ ഇവിടെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൽ പോകാം. അതായത് നമ്മൾ ഇതിൽ കയറി കഴിഞ്ഞാൽ, ഈ ഇത് എടുത്തു കഴിഞ്ഞാൽ 280ഉം 240ഉം ഇതാണ് ഇതിന്റെ റേറ്റ്. ഇത്രയും ടൈമുകൾ ഇങ്ങനെ ടൈം കാണിക്കും ഇവിടെ തന്നെ. എന്നിട്ട് വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്താൽ പിന്നെ റീഫണ്ടും ചേഞ്ചിങ്ങും ഒന്നും ഇവർ ചെയ്യില്ല. ഇത് എടുത്തു കഴിഞ്ഞാലുള്ളത് എന്താ പറയുക, നമ്മൾ ഈ ഫെറിയില്ലേ, ഫെറി പോകുന്ന സ്ഥലത്ത് കൂടെ ഫുള്ള് ഒരു ടൂറായിട്ട് അടിച്ച് ഇവിടെ നിങ്ങൾ ഫെറി പോകുമ്പോൾ രണ്ട് സ്ഥലത്തേക്കാണ് കേട്ടോ ഉണ്ടാവുക. ടു വാഞ്ചായി എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ടു സെൻട്രൽ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മളിപ്പോൾ പോകുന്നത് സെൻട്രലാണ്. വാഞ്ചായി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറമുള്ള വേറൊരു സ്ഥലത്തേക്കാട്ടോ. ഇനിയിപ്പോൾ സെൻട്രലിൽ പോയാലും നമുക്ക് വാഞ്ചായിലേക്ക് പോകാം, പക്ഷേ കുറച്ച് ദൂരം പിടിക്കും. സെൻട്രലിൽ പോയാൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും കൂടി ഡൈവേർട്ടായിട്ട് പോവുകയും ചെയ്യാം. അപ്പൊ നമ്മൾ സെൻട്രൽ ലൈനിൽ നമ്മൾ പോവാണ്, ഫെറിയിലേക്കുള്ള പോക്കാട്ടോ, ഫെറിയിലേക്കാണ്. അപ്പൊ അതൊന്നും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കാണിച്ചു തരാം. കാരണം അതൊരു വലിയ സംഭവമല്ല, എന്നാലും അതൊരു ഈസി ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ആ കണ്ട ബോർഡിൽ നിന്ന് ആ ചൊല്ലുക.
டாக்ஸியில் போனால்
ആ
$200லேருந்து $300 ஆகும்.
അതെ അതെ അതെ
இந்த சைடு போனால் இப்போ நம்ம காட்டுவோம் என்ன ரேட்டுன்ட்டு ஆக்டோபஸ்.
അതെ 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 ടാക്സിയിൽ പോയാൽ വരുന്ന റേറ്റ് ആട്ടോ പറഞ്ഞത് 200 300ഒക്കെ. അത് കാരണം തരേണ്ട അണ്ടർ സീയിൽ കൂടിയുള്ള അണ്ടർപാസ് കൂടിയാണ് അത് പോവുക, വെള്ളത്തിനടിയിൽ കൂടിയുള്ള. അതുകൊണ്ടാണ് അതിന് അത്ര ചാർജ് വരുന്നത്. ഇപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് ചെറിയ പൈസക്ക്, ഏറ്റവും കുറഞ്ഞ പൈസക്ക് നമുക്ക് പോകാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പോകുന്നത് ഈ ഫെറി. അപ്പൊ നമ്മളിപ്പോ ഫെറിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ അവർ കാണിക്കും 5 ഹോങ്കോങ് ഡോളറാണ് ഇപ്പോൾ അവർ കാണിക്കുന്നത് സെൻട്രലിലേക്ക്. അപ്പൊ 5 ഹോങ്കോങ് ഡോളർ പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് 5 ഹോങ്കോങ് ഡോളർ കൊടുത്താൽ നമുക്ക് പോവാം. ഇത് ക്യാഷും കൊടുക്കാം, കാർഡും കൊടുക്കട്ടോ.
അപ്പൊ നമ്മൾ കാർഡ് സ്വാപ്പ് ചെയ്തിട്ട് കടന്നു കേട്ടോ. കാർഡ് അവിടുന്ന് സ്വാപ്പ് ചെയ്ത് കടന്നു. നേരെ അവിടെ വന്ന് വെയിറ്റ് ചെയ്യും നമ്മൾ. കാരണം ഇനി 8 മിനിറ്റ് കഴിയണം. അത് സമയം കാണിക്കും ഇങ്ങനെ എത്ര മിനിറ്റ് എന്ന്. ഇവിടെ ഇപ്പൊ സിഗ്നൽ കണ്ടങ്ങൾ, ഇപ്പൊ ചുവപ്പ് സിഗ്നൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകരുത് എന്നുള്ളതാണ്. പച്ച സിഗ്നൽ വന്നു കഴിഞ്ഞാൽ ഫെറി എത്തി, അപ്പൊ ഇനി നമുക്ക് ഫെറിയിലേക്ക് പോകാന്നുള്ളത്. അതുവരെ ഇവിടെ വെയിറ്റിംഗ് ആണ്, ഇവിടെ ക്ലോസ് ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ 50-ഓ 100-ഓ വർഷങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്ത പരിപാടി കേട്ടോ. അല്ലാതെ പുതിയ ടെക്നോളജി ഒന്നല്ല, ഒക്കെ പഴയ കാലത്തുള്ള സിസ്റ്റം തന്നെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ടായിട്ടോ, ഫ്ലൈറ്റ് ബോട്ടിലേക്കുള്ള സർവീസ് സ്റ്റാർട്ടായി എല്ലായിടത്തും. അപ്പൊ നമ്മൾ ഇതിലൂടെ വന്നിട്ട് നേരെ ബോട്ടിലേക്ക് കയറിയിരിക്കാം. ഇതൊക്കെ ഒരു 70-ഓ 100-ഓ വർഷം മുന്നേ ഉണ്ടാക്കിയതാട്ടോ ഇതൊക്കെ, അല്ലാതെ പുതിയതൊന്നുമല്ല, ഒക്കെ പഴയതാണ്. നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ ഇവരെ മെയിൻ്റനൻസ് കൊണ്ട് അത്രയും വൃത്തിയാണ് നിൽക്കുന്നത്. കണ്ടില്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഒക്കെ പെയിന്റ് അടിച്ച് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. സീറ്റുകളൊക്കെ കണ്ടെങ്കിൽ ആ ട്രഡീഷണൽ ലുക്കിൽ, വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ഇതുള്ളത്. സീറ്റിന്റെ പ്രത്യേകത എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക, ഇങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം, ചാരാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെതാ ഇഷ്ടം പോലെ ആൾക്കാർക്കുള്ള സൗകര്യമായിട്ടത്. ഇത്ര ആൾക്കാർക്ക് ഒരേ ടൈമിൽ കയറും. ഇത് കഴിഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് അടുത്ത ഇതും വരും. അപ്പുറം ഒരു ഇത് കണ്ടില്ല നിങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു സ്ഥലം. ഓക്കെ, വാൻചായ് ഏതേ നമ്മൾ சொന്നത് വാൻചായിലേക്കുള്ള ഭാഗമാണത് കേട്ടോ, അതിലേക്കുള്ള ബോട്ടാണത്. അപ്പൊ നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്, ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇപ്പൊ ലേശം ഈ ടൈം ആയതുകൊണ്ട് ലേശം റഷ് കുറവാണ്. മെയിൻ വർക്കിംഗ് ടൈമിന്റെ ടൈമിന് ഓഫീസ് ടൈം അങ്ങനത്തെ ഈവനിങ് ടൈമൊക്കെ ഭയങ്കര റഷ് ആയിരിക്കും കേട്ടോ. ഫെറി സ്റ്റാർട്ടായി കേട്ടോ. ഇത് അവിടുന്ന് വിടുത്ത് പോരുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ടെക്നോളജിയാണ്. അത് അവിടുന്ന് ഇതാ വരുന്ന ആ ബോട്ട് നോക്കിയാൽ മതി നിങ്ങൾക്ക് എങ്ങനെയാണ് പുറപ്പെട്ട് വരുന്നത് ഈ നമ്മളെ ബോട്ടും. പക്ഷെ ഇത് കുറെ പഴക്കമുള്ള ബോട്ടുകളാട്ടോ, പുതിയതൊന്നുമല്ല, വളരെ വർഷങ്ങൾക്ക് മുന്നുള്ളതാണ്. അതും സ്റ്റാർട്ട് ചെയ്ത് അത് വാഞ്ചായിലേക്കുള്ളതാണ്, നമ്മൾ സെൻട്രലിലേക്കുള്ളതാണ്. അപ്പൊ അതാ നമ്മൾ കണ്ടില്ലേ അതിലൂടെ ഇങ്ങനെ കയറി വരാം. നമ്മൾ ഈ വാഞ്ചായിലേക്കുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഭാഗത്തേക്ക് പോകും, ഈ കാണുന്ന ഭാഗത്തേക്ക്. നമുക്ക് ഇതാ ഇങ്ങോട്ടേക്കാണ് പോകാണ്ടാവുക, ഈ ഭാഗത്തേക്ക് നമ്മൾ പോവുക കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി കണ്ട കാഴ്ചന്റെ ഒരു ഭംഗി കിട്ടൂല. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിന് ലൈറ്റ് ഉണ്ടാവുമല്ലോ രാത്രി, അതുകൊണ്ടാണത്. നിങ്ങൾ ആ ബിൽഡിങ്ങിനൊക്കെ കണ്ടെങ്കിൽ അതൊക്കെ എത്രയോ 60-80 ഫ്ലോറൊക്കെ ഉള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. പക്ഷെ അതിന്റെ ബാക്കിലെ മല കണ്ടെങ്കിൽ ആ മല നിൽക്കുന്ന, അപ്പൊ എത്ര ഹൈറ്റിലായിരിക്കും ആ മല നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അതൊക്കെ ഈ ബിൽഡിംഗ് ഒക്കെ ചെറുതായി പോവാണ് മലന്റെ അടുത്ത്. അപ്പൊ നമ്മളിത് അവിടുന്നാണ് കേട്ടോ പുറപ്പെട്ട്, നമ്മൾ പുറപ്പെട്ട ഏരിയയിലെ മാനു ലൈഫ് എന്ന് പറയുന്ന ഏരിയ സ്ഥലത്ത് കേട്ടോ, അവിടുന്ന് ഇതാ വരുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫെറി വന്ന് നിൽക്കുന്ന ഏരിയ. ഇന്ന് ഫെറി ഒന്നും കാണുന്നില്ല അവിടെ, വരികയാണെങ്കിൽ കാണാം നമുക്ക്. ഇവിടെ നിന്നുള്ള ഒരു ഹോങ്കോങ്ങിന്റെ ഒരു ജനറലി ഉള്ള ഒരു വ്യൂ ആണിത്.
കണ്ടില്ലേ? പിന്നെ ബാക്കിയൊക്കെ ഹോങ്കോങ്ങിന്റെ ഒരു എന്താ പറയാ സ്വദേശി രീതിയിൽ Hong Kong full develop setting ആയിരിക്കും. എപ്പോഴും പോലീസിന്റെ ഇതുണ്ടാവും, സർവീസ് ഉണ്ടാവും, നമ്മളെപ്പോഴും റോഡുകളിലെ പോലെ തന്നെ. ഇങ്ങനെയാണ് ഇതിന്റെ കാഴ്ചകൾ. വേറൊരു ഫെറി പോകുന്നുണ്ട് നിങ്ങള് കണ്ടോ? അവിടൊക്കെ ഫെറികളാണ്. ഇതൊക്കെ ഓരോ ഭാഗത്തേക്കുള്ള ഓരോ സർവീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഏകദേശം എത്താറായി. അപ്പൊ എത്ര മിനിറ്റ്? ആകെ 5 മിനിറ്റ് ഉണ്ടാവില്ല നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അവിടേക്ക് എത്താൻ. നമ്മൾ വന്ന് ഫെറിയിൽ വന്ന് വേഗം കടന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സെൻട്രലിലേക്ക് കടക്കാൻ പറ്റും. അതാണ് ഇതിലുള്ള ഈ സർവീസിന്റെ ഒരു ഗുണം. ഇതിപ്പോ അവിടുന്നാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കൊലോണിന്ന് അവിടുന്നാണ് നമ്മൾ പോകുന്നത്, സ്റ്റാർ ഫെറിന്ന്. ഇപ്പൊ നമ്മള് നേരെ നമ്മൾ ഇന്നലെ രാത്രിയിലെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്നലെ രാത്രി വീഡിയോസ് ഒക്കെ എടുത്തത്. ടവറൊക്കെ കണ്ടങ്ങൾ, ക്ലോക്ക് ടവർ, നമ്മൾ പറഞ്ഞ സംഗതികളൊക്കെ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇപ്പൊ നമ്മൾ ഇന്നലെ കാണിച്ച ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ വാഞ്ചായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബോട്ടാണ് ആ പോകുന്നത് കേട്ടോ. അവിടാണ് അതിന്റെ സ്റ്റേഷൻ. അതേപോലെ നമുക്ക് സെൻട്രൽ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് ഈ കാണുന്നത്, അവിടേക്ക് വരുന്നത്. ഇതിപ്പോ അടുത്തുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ എന്ന് പറഞ്ഞ ഭാഗത്തേക്കുള്ള കേട്ടോ. അപ്പൊ രണ്ട് സെക്ഷനായിട്ടാണ് അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ടാവുക, അത് സെൻട്രലിലേക്കും വാഞ്ചായിലേക്കും. ഇവിടെയാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത് കേട്ടോ. അവിടുന്ന് പോന്നിട്ട് ഈ സ്റ്റേഷന്റെ ഭാഗമാണ്, ഇതാണ് ഇവിടുത്തെ സ്റ്റേഷൻ സെൻട്രലിലെ. അപ്പൊ ഇത് നേരെ അവിടെ വരെ വന്നിട്ട് ഈ ബോട്ട് അടുക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകൽ മാത്രമല്ല, അത് സൈഡിലേക്ക് കൂടി ഇതിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വരും. ഇതിന്റെ വാർഫ് ഉണ്ടാക്കി വെച്ചൊക്കെ കണ്ടങ്ങൾ എന്മാതിരി സെറ്റപ്പാന്നറിയോ. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, ഒരു 100ഓളം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കൺസ്ട്രക്ഷൻ ആട്ടോ ഇതൊക്കെ. ഇതിനൊക്കെ അവർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അടിപൊളിയല്ലേ? അടിപൊളി സർവീസ് അല്ലേ? വളരെ സിമ്പിള്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തരം സംഗതികളൊക്കെ വലിയ സംഭവമാണ് ബാക്കിയുള്ള സ്ഥലങ്ങൾ. ഇവിടെ വെരി സിമ്പിൾ ആയിട്ട് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ട് തോന്നും. ഇവിടെ ഒരാൾ കാത്തിക്കുന്നുണ്ട് അതിന്റെ വടിയായിട്ട് ഇങ്ങനെ ഉണ്ടാവുക. ഇനി ഇത്ര അടുത്ത് അടുത്തടുത്ത് വന്നു കഴിഞ്ഞാൽ മൂപ്പരാൾ കൊളത്തി വലിക്കും. നോക്കിക്കോളിട്ടോ, ഇതിനൊരു കൊളത്തെടുപ്പോ. അതാ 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 മൂപ്പരെ വടി കൊണ്ട് മൂപ്പര് കൊളത്തിട്ട് ഇത്രയും അടുത്ത് കിട്ടി. ഇനി ഇവിടേക്ക് കിട്ടണം, നമ്മൾ എൻട്രൻസിന്റെ ഭാഗം ഇവിടേക്ക് വരണം. അവിടെ അതാ കൊളത്ത് ഉണ്ടെങ്കിൽ ആ ആളിപ്പോ അവിടേക്ക് അടുത്ത് കഴിഞ്ഞാൽ അവിടെ കൊളത്തു കിട്ടും. ഇപ്പൊ കൊളത്തു കാത്തിക്കുന്നുണ്ടല്ലേ.
അതാ വടിയിട്ടിട്ട് കയറാണ് കൊടുത്ത്. ആ കയറ് എറിഞ്ഞ കുടുങ്ങിയില്ല. ആ അതാ കയറ് കുടുങ്ങി. ഇനി ആ കയറ് വെച്ചിട്ടാട്ടോ കെട്ടുക. ഇപ്പുറത്തെ ആള് കണ്ടില്ല നിങ്ങൾ അടുപ്പിച്ച് കഴിഞ്ഞ്. ഇവിടെ ദാ മൂപ്പരാൾ അവിടെ വലിച്ചു കെട്ടും. അപ്പൊ സെൻട്രലിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത എൻട്രൻസ് വരും. നമ്മൾ പറഞ്ഞു കൊടുത്തേക്കാണ് എൻട്രൻസ് വരും കേട്ടോ. അപ്പൊ ആൾക്കാരൊക്കെ എണീറ്റ് ഇറങ്ങാൻ നിന്ന് ആകെ 5 മിനിറ്റ് കേട്ടോ. നമ്മൾ സർവീസ് വെറും 5 മിനിറ്റേ ഉള്ളൂ. ഉണ്ടോ? ബെല്ലടിയാൻ നേരല്ലാണ്ട് അതൊക്കെ ഓപ്പണായി എല്ലാം ഒരു സിസ്റ്റമാറ്റിക്കാണ്.
它这个门就变成一个
അടിയാൻ നേരല്ലാണ്ട്. അപ്പൊ ആ നാടൻ മൂപ്പര് വലിക്കുക ചെയ്യുക. അതോട് കൂടിയിട്ട് ആൾക്കാർക്ക് പോവാം. ഇതൊക്കെ പണ്ട് ചെയ്തു വെച്ച സിസ്റ്റമാണ്, പക്ഷെ എപ്പോഴും പ്രാക്ടിക്കലാണത്. ഇങ്ങനെ കയറിപ്പോയി നമ്മൾ നേരത്തെ വന്നതുപോലെ ഇവിടെ സെൻട്രലിൽ കയറി. അപ്പൊ കണ്ടങ്ങൾ സെൻട്രൽ പിയർ അവിടേക്ക് എത്തിട്ടോ നമ്മള്. അപ്പൊ നമ്മൾ വന്ന ഭാഗം അപ്പുറതാ അക്കരെ കിടക്കുന്ന കേട്ടോ. ഇക്കരേക്ക് എത്തി നമ്മള് ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് സെൻട്രൽ ഭാഗത്താട്ടോ, അതായത് കടലിന്റെ ഒരു ചാലിന്റെ ഇക്കരയും അക്കരയാണിത്. അതാണ് വ്യത്യാസം കേട്ടോ. വിനേഷ് പൊലമാ. അപ്പൊ നമ്മളിനി ഇവിടുത്തെ സിറ്റി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ്ടെങ്കിൽ നമ്മൾ വന്ന സ്ഥലം സിംചാഷുയി കണ്ടില്ല, അവിടേക്കാണ് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്കാ പോകേണ്ടി കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ ഇന്നലെയൊക്കെ കാണിച്ചിട്ടോ സെൻട്രലിലെ ടോളസ്റ്റ് ബിൽഡിങ്. 2003 ഉണ്ടാക്കിയതാട്ടോ ഇവിടെ, 2003. അപ്പം നമ്മൾ സെൻട്രലിലേക്ക് കടന്നിട്ടുള്ള ഒരു ഫസ്റ്റ് വ്യൂ ആണിത്. ആ ബിൽഡിങ് അതുപോലെ പുതിയത് വരികയാണ് കേട്ടോ, ഫിനിഷ് ആയിട്ടില്ല. അത് ഇതിനെക്കാട്ടി വലുപ്പത്തിൽ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറുതായിരിക്കും ഫീൽ ചെയ്യുക, പക്ഷെ സംഭവം അതും വലിയൊരു ബിൽഡിംഗ് ആണ്. ഇതാണ് നമ്മൾ ഫെറിയിലേക്ക് ഉള്ളത് കേട്ടോ. 100 വർഷങ്ങൾ പഴക്കമുള്ള സംഗതികളാണ് കേട്ടോ. അതല്ലേ അന്ത ബിൽഡിങ്, അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 490 മീറ്റർ കേട്ടോ ഈ ബിൽഡിങ്ങിന്റെ ഹൈറ്റ്. നമ്മൾ ഈ hop on hop off day ടൂറിന്റെ ഞാൻ പറയാറില്ലേ, അതിന്റെ ബസ്സിന്റെ ആൾക്കാരാട്ടോ. ആ ബസ്സിന്റെ ഇവിടെ നിന്നിട്ട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇവർക്ക് ഇവരെ കൂടെ നിന്നിട്ടാണ്, അല്ല ഇവരാണ് അത് ബുക്ക് ചെയ്തിട്ട് അവരെ ബസ്സിലേക്ക് കൊണ്ടുപോവുക. നമ്മളെല്ലാ സ്ഥലത്തും പറയാറില്ലേ അതേപോലെ. ഇതാണ് മക്കളെ നമ്മളെ city tour bus, big bus Hong Kong. ഇവിടെ ബിഗ് ബസ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, വേറെ കമ്പനികളില്ലാന്ന് തോന്നുന്നു. എന്തായാലും കണ്ടില്ല, കയറി വെയിൽ കുത്തിരിക്കുന്നുണ്ട്, വെയിലുള്ളുന്ന ആൾക്കാർ. ഇതാണ് ഇവിടുത്തെ സിറ്റി ടൂറിന്റെ കേട്ടോ. നമുക്കൊന്ന് പോയി കാണണം, നോക്കട്ടെ. നമ്മൾ കുറേ സ്ഥലങ്ങൾ നമുക്ക് അറിയുന്നതുകൊണ്ട് നമ്മൾ പോയി കാണും, ഇതല്ലെങ്കിൽ പോവാം. ഇവിടെ നമ്മൾ പബ്ലിക് സർവീസ് അല്ലാതെ, ഇവിടെ പബ്ലിക് സർവീസ് അല്ലാതെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് യാച്ച് ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വന്നിട്ട് നിർത്തിയിട്ട് ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. നമ്മളെ കാറൊക്കെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകില്ലേ, അതേപോലെ ഇവിടേക്ക് വരുന്ന ആൾക്കാർക്ക് സ്വന്തമായിട്ട് യാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് വന്നിട്ട് ഇവിടെ നിർത്തി ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചെടുത്ത് പോവാം. മറ്റേത് ഞാനിപ്പോൾ വന്നതൊക്കെ നമ്മൾ പബ്ലിക് സർവീസ് ആണല്ലോ. ഇത് പബ്ലിക് അല്ലാതെ പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ട്രാക്ക് ഉണ്ടാക്കി വെച്ചതാട്ടോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഒറ്റൊന്നും വന്നതില്ല അവിടെ.
ഈ 1996-ന് മുമ്പ് ഈ ഹോങ്കോങ്ങിൻ്റെ കൊടി നിങ്ങൾക്ക് അറിയാലോ, ചൈനേൻ്റെ കൊടി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സ്റ്റാറുകൾ. മറ്റേത് ഹോങ്കോങ്ങിൻ്റെ ഫ്ലാഗ് ആട്ടോ. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ബ്രിട്ടീഷിൻ്റെ ഫ്ലാഗ് ആയിരുന്നു കേട്ടോ. 96-ന് ശേഷമാണ് ഇതിപ്പോൾ ചൈനീസ് ഫ്ലാഗായി മാറിയത്. അതായത് 96-ന് ശേഷം ബ്രിട്ടീഷ് ചൈനക്ക് ഹോങ്കോങ് കൈമാറിയ സമയത്ത് അധികാരങ്ങളും എല്ലാം അവർ നാഷണൽ അധികാരങ്ങൾ മൊത്തം ചൈന കൈമാറി. അതുവരെ ബ്രിട്ടീഷായിരുന്നു കേട്ടോ ഭരിച്ചിരുന്നത്. ഹോങ്കോങ്ങിന്റെ ഹിസ്റ്ററി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1942 സെക്കൻഡ് വേൾഡ് വാറിൽ നമ്മൾ ഇതേപോലെ ബ്രിട്ടീഷ് ഫെയിലായപ്പം നമ്മളെ നാടുകളിൽ എല്ലാ നാടുകളിലും ഇതേപോലെ അവർ വിട്ടുപോയല്ലോ, അറബി നാടുകളിലൊക്കെ. അതേപോലെ ഇവർ പോയ സമയത്ത് ആ സമയത്ത് ഇവരിവിടെ വിട്ടുപോകാതെ ഇതിനെ കോൺട്രാക്ട് ചെയ്തതാണ്. അപ്പം അന്ന് ചൈനക്ക് അവകാശപ്പെട്ടതായിരുന്നു ആ സമയത്ത്. അപ്പൊ ഇവരൊരു കോൺട്രാക്ട് വെച്ച് വന്ന് ചൈനനോട് അടുത്ത 50 വർഷം ഞങ്ങൾ ഭരിക്കും ഇത്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ഏത് കണ്ടീഷനിലാണെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. അങ്ങനെയാണ് 1946-ൽ ഉണ്ടാക്കിയ കോൺട്രാക്റ്റാണ് 1996-ൽ ഇവർ 50 വർഷം കഴിഞ്ഞിട്ട് ചൈനക്ക് ഈ ഹോങ്കോങ് കൈമാറി കേട്ടോ. അപ്പം ഹോങ്കോങ് ചൈനക്ക് കൈമാറുമ്പം അന്ന് ചൈന കൊടുത്ത ഒരു ഫ്രീ ഒന്നുമില്ലാത്തൊരു ലാൻഡിന് പകരം ഇവർ വലിയ ഡെവലപ്പായ ഇതേപോലെ ലോകത്തിൽ തന്നെ എണ്ണപ്പെടുന്ന ഒരു രാജ്യമാക്കിയിട്ടാണ് തിരിച്ചു കൊടുത്തത് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഫിഷിങ്ങിന്റെ കേട്ടോ. കുറെ ആൾക്കാർ 3ഉം 4ഉം ഇതൊക്കെ കൊണ്ടുവന്നിടും, എന്നിട്ട് ഇതാ ചൂണ്ടിട്ട് വെക്കും. ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മീൻ പിടിക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതിന്റെ മുനഭാഗത്ത് ഒരു വലിച്ചിൽ വരും. അപ്പൊ ഇവരെടുത്തിട്ട് തിരിച്ചിട്ട് മീനെടുക്കും കേട്ടോ. ഇതാ ഇതൊക്കെ ചൂണ്ടൊക്കെ ഇട്ട് വെച്ചാൽ ഇതേപോലത്തെ ചൂണ്ട ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. കൊല്ലത്തേക്ക് ഒരു 10 ഹോങ്കോങ് ഡോളറിന്റെ പെർമിഷൻ എടുക്കണം എന്ന് പറഞ്ഞ ലൈസൻസ് ഇല്ലാതെ ചൂണ്ടിടാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ ഒരു ഫൈൻ ചെയ്യും. അതാണ് സിസ്റ്റം. ഇവർക്കൊക്കെ ലൈസൻസ് ഇല്ലാതെ ഇടുന്നുണ്ടാവും, പക്ഷെ പൊതുവെ ഇവിടുത്തെ ഒരു നിയമം അങ്ങനെ. ഈ ഫെറി സർവീസ് ഒക്കെ കൊടുത്തതുപോലെ തന്നെ നിങ്ങൾ നമ്മളെ ലണ്ടൻ ട്രിപ്പിൽ കണ്ടിട്ടുണ്ടാവും ലണ്ടൻ I എന്ന് പറഞ്ഞിട്ട്. ആ ലണ്ടൻ I എന്ന് പറഞ്ഞ അതേ സാധനം ഇവിടെ ഹോങ്കോങ്ങിൽ ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ബ്രിട്ടീഷ്. എന്നിട്ട് അതൊക്കെ ഏൽപ്പിച്ചിട്ടാ പോയത്. അങ്ങനത്തെ, അതായത് ഒരു ബ്രിട്ടീഷ് ടച്ച് അവരെവിടെ പോയാലും അത് സെറ്റ് ചെയ്യും. ഈ ലണ്ടൻ ഈ തിരിയുന്ന സിസ്റ്റം ലണ്ടൻ I എന്നുള്ള പേരിൽ ബ്രിട്ടനിലും പിന്നെ അവർ കാര്യമായിട്ട് ഭരിച്ച വലിയ രാജ്യങ്ങളിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ടൂറിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഇതേപോലത്തെ ഒരു റൗണ്ടിന്റെ സിസ്റ്റം ഉണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾ ലോക്കൽ ഹെലികോപ്റ്റർ സർവീസ് കേട്ടോ. ലോക്കലായിട്ടുള്ള ഹെലികോപ്റ്റർ സർവീസാണ്. അതിപ്പോൾ ഇക്കരെ നിന്ന് അക്കരേക്കും അവിടെ നിന്ന്, അതായത് ഹോങ്കോങ്ങിന്റെ പല ഭാഗങ്ങളിലും ലോക്കലായിട്ടുള്ള സർവീസാണത്. അത് അവിടെ ഇപ്പം ലാൻഡ് ചെയ്യും. ഇത് ഹോട്ടലുകളിലേക്കും ലാൻഡ് ചെയ്യും. ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ഹോട്ടലിലൊക്കെ 2 ഹെലിപാഡ് ഉണ്ട്. അതേപോലെ ഇത് കണ്ടങ്ങൾ ലോക്കൽ സർവീസ്, അതായത് ലഗേജിന്റെ ലോക്കൽ സർവീസുകൾ ഇപ്പുറം ഒരു ഇതിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഇവർ ഇതിൽ കൊണ്ടുപോകും അതേപോലെ കണ്ടെയ്നേഴ്സൊക്കെ. അല്ലാതെ നമ്മളവിടുത്തെ വലിയ ട്രെയിലറിലൊക്കെ കൊണ്ടുപോയി റോഡ് ബ്ലോക്ക് ആവില്ലേ, അതൊക്കെ ഒഴിവായിട്ടുള്ള ഒരു സർവീസ് സിസ്റ്റമാണ് കേട്ടോ അത്. ഇത് പിന്നെ അതേപോലെ ഫിഷിങ്ങിന്റെ ആൾക്കാർ, മെയിനായിട്ടുള്ള ഫിഷിങ് അങ്ങനത്തെ ആൾക്കാരിതാണ് കേട്ടോ ഈ വരുന്നത്. ഇത് റെസ്റ്റോറൻറ്റിൻ്റെ ഇതേപോലെ നമ്മൾ സിറ്റി ടൂറൊക്കെ പോകുന്നത് പോലെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതേപോലെ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ ഇതിൻ്റെ അകത്ത് ഫെറീൻ്റെ നമ്മളെ ഈ ഹാർബർ ട്രിപ്പ് എന്ന് പറയും. അപ്പൊ ഇതിൽ ഇവർ നമ്മളെ കൊണ്ടുപോയിട്ട് എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കറങ്ങി കാണിച്ചു കൊണ്ടുവരും. അതിന് നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു ഫെറി കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇവിടെ ചിലപ്പോ ആൾക്കാർ കയറാണ്ടാവും. അതാ വന്നിട്ടുണ്ട്. ഇതിൽ ബുക്ക് ചെയ്ത ആൾക്കാർ വന്നിട്ട് ഇതിൽ കയറും. ഇവർ ഇവിടെ നിന്നിട്ട് ഇതുപോലത്തെ കുറെ സ്റ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. അവിടെയൊക്കെ വന്നിട്ട് ഇവര് ആളെ കൂട്ടി ഇവര് ഒരു റൗണ്ട് ഇങ്ങനെ ഈ കാണുന്ന മൊത്തം സ്ഥലം, വെള്ളത്തിൽ കൂടിയുള്ള സ്ഥലം മൊത്തം റൗണ്ട് അടിക്കും കേട്ടോ. ആ വരുന്ന സ്പീഡിൽ വരുന്നില്ല, ആ പോലീസ് ആയിരിക്കും കേട്ടോ. പോലീസ്, കസ്റ്റംസ് അങ്ങനത്തെ ആൾക്കാരൊക്കെ വളരെ സ്പീഡിലാണ് ബോട്ടായിട്ട് പോവുക അവിടെ. അത് പോകുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ അപാര സ്പീഡായിരിക്കും. ഇതിനെക്കാട്ടി സ്പീഡുള്ള വേറെ ഒന്നുണ്ട് കേട്ടോ. അതെന്തെങ്കിലും അർജന്റ് നമ്മൾ ആംബുലൻസ് ഒക്കെ പോകുന്ന മാതിരി അല്ലെങ്കിൽ പോലീസൊക്കെ പോകുന്ന പോലെ അർജന്റ് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകുന്ന കാണാം. കമ്പനികളുടെ സർവീസ് ആട്ടോ. നമ്മൾ ഇതുപോലെ നമുക്ക് ഫുള്ള് ചുറ്റി കാണിക്കുന്ന കമ്പനികളുടെ സർവീസ് ചെയ്യുന്ന ബോട്ടാണ് കേട്ടോ ഇത്. മറ്റേത് നമ്മൾ കണ്ടത് നമ്മൾ ആ കളറിലാണ് ഉണ്ടാവുക, ഇത് വേറെ കളറിലാണ്. ഇവർ പ്രൈവറ്റ് ഒക്കേഷൻ ആയിട്ടാണ് വന്നിട്ട് ലാൻഡ് ചെയ്യുക. ഇവിടേക്ക് നിങ്ങൾ സെൻട്രലിൽ എത്തിക്കഴിഞ്ഞാൽ വരുമ്പം തന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റുന്നേ. ആ മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോട്ടിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ സർവീസ്, എങ്ങനെയാണ് അത് ഉണ്ടായത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്നുള്ള ഒരു മ്യൂസിയത്തിൽ പൊതുവേ പോയി നമുക്ക് കിട്ടുന്ന ഡീറ്റെയിൽ പോലെ അതിനുണ്ടാവും കേട്ടോ. അത് കാണാൻ പറ്റും. ഞാൻ പിന്നെ അത് നിങ്ങൾക്ക് കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തിട്ടില്ല. കാരണം വെറുതെ പോയിട്ട് സ്പേസും എൻ്റെ ടൈമും ഒന്നും വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഒരു സംഗതികളുണ്ട് കുറച്ച്, ഞാൻ മേലെ കയറിയിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഹോങ്കോങ് മാരിടൈം മ്യൂസിയം കേട്ടോ, ഇത് അങ്ങനെ ഒരു മ്യൂസിയം ഉണ്ട്. ഈ മ്യൂസിയം നമുക്കൊന്ന് പോയി നോക്കാം, പെട്ടെന്ന് കണ്ടുവരാം കേട്ടോ. അപ്പൊ നമ്മൾ മ്യൂസിയത്തിലേക്ക് വരുന്ന സ്ഥലത്ത് തന്നെ വലിയൊരു സ്ക്രീൻ ഉണ്ട് കേട്ടോ, ഇതിനെ പറ്റിയിട്ട് കാണിക്കുന്നത്. അപ്പൊ കുറച്ച് നേരം നമുക്കൊന്ന് നോക്കാം ഇവർ കാണിക്കുന്നത് കേട്ടോ നമുക്ക്. അതായത് അതിൻ്റെ ഹോങ്കോങ് മാരിടൈം മ്യൂസിയം നിങ്ങൾ കണ്ടോളി എങ്ങനെയാണുള്ളതെന്നൊക്കെ കേട്ടോ. ഇതിൻ്റെ സിസ്റ്റം, ഈ മ്യൂസിയത്തിൽ എങ്ങനെയൊക്കെയാണ് ബോട്ടിൻ്റെ സിസ്റ്റം, എങ്ങനെയാണ് ബോട്ട് ഏത് വർഷത്തിൽ എങ്ങനെ, അതാ അതിൻ്റെ വ്യൂ സിസ്റ്റം ഒക്കെ ഇവർ കാണിക്കുന്നുണ്ട് കേട്ടോ, കാലഘട്ടങ്ങൾ. അപ്പൊ ഇത് ആൾക്കാർക്ക്, ടൂറിസ്റ്റുകൾ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനുള്ള സംഗതികളാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഷൂട്ട് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെ നമുക്ക് പുറത്തുനിന്ന് എടുക്കുകയാണ് നമ്മൾ വീഡിയോസ്. ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ വന്ന ഫെറിയില്ലേ, നമ്മൾ വന്ന ഫെറീൻ്റെ ഹിസ്റ്ററിയാണ് കേട്ടോ അത്.
അതായത് 1898 വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 903 വരെ അവര് ഇതേ രീതിയിലുള്ള ബോട്ട് സർവീസ് ഇവിടെ നടത്തിയിട്ടുണ്ട് കേട്ടോ. പഴയ സ്റ്റാമ്പ്, ഫെറീന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മ്യൂസിയത്തിന്റെ കേട്ടോ.
கேப்டன் யூஸ் பண்ற எக்யூப்மெண்ட்ஸ்.
ക്യാപ്റ്റൻ അല്ലേ അന്നേക്ക്?
அன்னைக்கு யூஸ் பண்ற எக்யூப்மெண்ட்ஸ் கேப்டன்.
ആ അതെ അതെ. നമ്മള് മറ്റേ ഇതെന്ന് പറയും, എന്താണ് എന്ത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു.
காம்பஸ்.
ആ കോമ്പസ് എന്ന് പറയുന്നതിന് നമ്മുടെ നാട്ടിൽ എന്തോന്ന് പറയായിരുന്നു. ആ സംഗതി അല്ലേ? അത് ശരിയാ. അപ്പം നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളോട് കൂടിയിട്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് തുടർന്ന് ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതിനോട് ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ. ബൈ.